അല്ല മാഷാ അല്ലാ, ഞാനിന്ന് ഭാര്യ വീട്ടിൽ വന്നപ്പോൾ എനിക്കുള്ള പലഹാരങ്ങൾ നോക്ക് മക്കളെ. ഓഹ് അല്ല ഗായ്സ്, എൻ്റെ അളിയത്തേരുണ്ടാക്കിയാണ് ഇപ്പോൾ ഇതൊക്കെ. എൻ്റെ അളിയന് നിർബന്ധം. എൻ്റെ അളിയൻ ഒളിച്ചിരിക്കണോക്കാം, അളിയൻ വീഡിയോ കൊടുക്കണ്ടാച്ചിട്ട്. അത് അളിയൻ്റെ കുട്ടി, അളിയൻ്റെ രണ്ടാൾ. അളിയത്തേര് ക്യാമറ കൊടുക്കാൻ പാടില്ല, വേണമെങ്കിൽ കയ്യൊക്കെ കാണിക്കാം. എന്താ അതോ ഇനി വേറെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാം. അവർ കോഴിക്കോട്ടുകാരാണ്, കണ്ടില്ലേ? പലഹാരങ്ങൾ ഉണ്ടാക്കാനുള്ള പുറപ്പാട്. അതാ മുട്ടമറി, കട്ടിപ്പത്തിരി, എല്ലാവിധ സാധനങ്ങളും കുറച്ച് കഴിയുമ്പത്തിനുണ്ടാവും ഇൻഷാ അല്ലാ. ഇതാ ചെറുത്, ഏയ് കണ്ടില്ലേ? മാഷാ അല്ലാ. ഇത് അളിയന് മുഖംമൂടിയൊക്കെ ഇട്ട് നോക്കാം. അളിയന് പുതിയ വീടൊക്കെ വെച്ചിട്ടേ റാത്താണ്. അൽഹംദുലില്ലാ. നമ്മൾ ഫസ്റ്റ് വരാ. അൽഹംദുലില്ലാ, അൽ മബ്രൂക്ക്, മാഷാ അല്ലാ. ഞങ്ങളിന്ന് ഈ ടേബിളുമ്മ പലഹാരങ്ങൾ പരത്തി വെക്കണ കാണിച്ചു തരട്ടാ. ഏയ് മുതാത്തതാ, മുതാത്ത പ്രശ്നമില്ല. ഗായ്സ്, എൻ്റെ അളിയത്തേരിത് അങ്ങോട്ട് നോക്കാം മക്കളെ, എന്തെല്ലാം സൈസാണ് ഞമ്മക്ക് ഉണ്ടാക്കിയത്. ഞാൻ ഗൾഫിൽ നിന്ന് വന്ന് നമ്മുടെ ഭാര്യ വീട്ടിലേക്ക് വന്നതാണ് ഗായ്സ്. അപ്പം എൻ്റെ അളിയനും അളിയത്തേരും പാടെ ഉണ്ടാക്കി തന്നേക്കണോക്ക് ഗായ്സ്. അളിയത്തേരെ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കയ്യൊക്കെ കുറേശ്ശെ കാണിക്കാം. ഏയ് മാഷാ അല്ലാ. ഏയ് വാ, ഇത് അളിയൻ്റെ ചെറിയ മകനാണ്. പിന്നെ ഫാരിഷാത്ത ഇവിടെ ഉണ്ട് കേട്ടോ. അത് അളിയൻ മുഖം മൂടിയൊക്കെ ഇട്ട് അളിയൻ വൈറലാ വെച്ചിട്ടേ. ആ മുണ്ടല്ലേ, ഇവനാണ് വൈറൽ വീഡിയോ ആൾ കേട്ടാ. ഉണ്ടാക്കാം ശരിക്കണത് മാഷാ ഉഷാറായിക്ക്. RFL channel subscribe ചെയ്യാൻ പറ. ആ എന്തൊക്കെ വേണം, ഷെയർ മാട്ടുമാരൊക്കെ ചെയ്തോ. മാഷാ അല്ലാ. ഏയ്. ഏയ്. ഉഷാറായിക്കണല്ലോ ടീച്ചർ. ഞാൻ അവിടെ ഇരിക്കും. ഇജ്ജ് അവിടെ നിൽക്ക്.
അവിടെ ഇരിക്കേ.
ആ, അപ്പൊ ഇതൊക്കെ കൊടുക്കണം. ആ, ഇരിക്ക്, ഇരിക്ക്. അറിയാൻ പറ. മാഷാ അല്ലാ. വൗ, അതെടുത്ത് കടിക്കാം. ഉം. Wow, super. മിയാ മിയാ. കട്ടലേറ്റ് പൊളിച്ച്. ഇത് മറ്റേ ചിക്കന. ഓക്കെ ഓക്കെ മതി. മാഷാ അല്ലാ, നമ്മുടെ ജിമ്മിസ്റ്റിക് ആൻഡ് മൾട്ടി പ്ലെയർ ആണിത്. ഉസ്താദാണ്, ജിമ്മ് മുദീറ. അങ്ങനെ എവിടെയൊക്കെ ഹൈറ്റും വെയിറ്റുള്ള ജിമ്മ് മാസ്റ്ററാണ്. മൾട്ടി ആർക്കെങ്കിലും ജിം എടുക്കാൻ വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.